ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവിടെ karachi യിൽ ഇറങ്ങിയപ്പോൾ, വിമാനം ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ ടെററിസ്റ്റ് കാത്തിരിക്കുമായിരുന്നെന്നും ടെററിസ്റ്റ് അകത്ത് കയറുന്നത് ഒരു പിടിയില്ല നമുക്ക്. 4 പേർ കയറി അങ്ങ് വന്നു. അപ്പോൾ വരുന്ന വഴി ഇറങ്ങി വന്നുകൊണ്ടിരുന്ന ഒരു യാത്രക്കാരനെ അവർ വെടിവെച്ചെടുത്തെറിഞ്ഞു. അപ്പോൾ ഞങ്ങളിതറിയുന്നില്ല, ഞങ്ങളകത്തല്ലേ. ഹാൻഡ്സ് അപ്പ് എന്ന് ഭയങ്കരമായിട്ട് അലറാൻ തുടങ്ങി 4 പേരും കൂടെ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത യാത്രക്കാരിങ്ങനെ നോക്കിയതെന്താ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അറിയാതെ തോക്കിൻ്റെ മുമ്പിലിങ്ങനെ കൈപൊക്കി എല്ലാവരും അമേരിക്കൻ ഗവൺമെൻറ്റിനോട് പറയുക, അവരുടെ കൂട്ടുകാർ ജയിലിലുള്ളവർ വിടാൻ, ഞങ്ങളെ ബന്ദികളായിട്ട് എടുത്തിട്ട്. അതായിരുന്നു പ്ലാൻ. തവള ചാടുന്നത് പോലെ കുത്തിയിരുത്തി തല ഇങ്ങനെ കൈ വയ്ക്കാൻ പറഞ്ഞു. വെച്ചിട്ട് അവർ തോക്കും ചൂണ്ടി പുറകിലുണ്ടാവും. എന്നിട്ട് നമ്മൾ ചാടി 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 ടോയ്ലറ്റിൽ പോകണം. ഒത്തിരി ഷൗട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആൻസറൊക്കെ പറഞ്ഞിട്ട് പടപടാന്ന് വെടിവെക്കാൻ തുടങ്ങി. വെറുതെ കറക്കി വെടിവെക്കാൻ തുടങ്ങി. പ്ലെയിനിലധികം സ്ഥലമില്ലല്ലോ, കൊള്ളുകയല്ലേ. സീറ്റിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ മാറി ഇങ്ങനെ മാറി അറിയാതെ കാല് പൊങ്ങി, ഈ കാല് പൊങ്ങി, ഇടത് കാല് വെടികൊണ്ട്.
നമസ്കാരം. 1986 സെപ്റ്റംബർ 5-ന് പാകിസ്ഥാനിലെ karachi വിമാനത്താവളത്തിൽ pan am 73 എന്ന അമേരിക്കൻ വിമാനം ഫലസ്തീൻ തീവ്രവാദികൾ റാഞ്ചിയെടുക്കുന്നു. 400-നടുത്ത് യാത്രക്കാർ ഭയപ്പാടോടുകൂടി നിന്ന ഒരു സമയം. ഈ സമയത്ത് ഇതിലെ ഒരു യാത്രക്കാരൻ ആയിരുന്നത് കോട്ടയം സ്വദേശിയായ വൈദികൻ കൂടിയായ ആന്റണി എന്ന വ്യക്തിയുണ്ട്. ജർമ്മനിയിലേക്കുള്ള യാത്രാമധ്യേയാണ് പാകിസ്ഥാനിലെ karachi യിൽ അപ്രതീക്ഷിതമായ ഈയൊരു സംഭവമുണ്ടാകുന്നത്. ഈയൊരു വിമാന റാഞ്ചലിനെ കുറിച്ച്, ഈ ഒരു കഥയെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ് വൈദികനായ ആന്റണി. അച്ഛോ, ഈ ഒരു വിമാനം റാഞ്ചിയതിനെ എങ്ങനെ അച്ഛൻ ഓർത്തെടുക്കുന്നു?
അത് അപ്രതീക്ഷിതമായിട്ട് വന്നതല്ലേ. വിമാനം ആർക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവിടെ karachi യിൽ ഇറങ്ങിയപ്പോൾ, വിമാനം ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ ടെററിസ്റ്റ് കാത്തിരിക്കുമായിരുന്നെന്നും ടെററിസ്റ്റ് അകത്ത് കയറുന്നത് ഒരു പിടിയില്ല നമുക്ക്. അത് വെളുപ്പിന് 5 മണിക്കാണ് ഞങ്ങളവിടെ ചെന്നത്. അത് കഴിഞ്ഞിട്ട് അവർ 5 മണിക്ക് ഞങ്ങളെ പിടിച്ച് രാത്രി 10 മണി വരെ ആയിരുന്നു ഇത്. അതിനിടയിൽ ഒത്തിരി പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടായി. അതൊന്നും നമ്മളെല്ലാവരോടും പറയാറില്ല. അങ്ങനെ മനസ്സിനെ വിഷമിപ്പിക്കുന്നതൊന്നും പറയാതിരിക്കാനുള്ളൊരു ശ്രമമുണ്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറയാൻ നേരത്തെ. അപ്പോൾ അങ്ങനെ അവിടെ പോയി ഇവർ വെളുപ്പിനെ കയറിയപ്പോൾ ഈ ആളുകൾക്ക് കയറാനും ഇറങ്ങാനുള്ള ഏണിയില്ലേ കൊണ്ട് വയ്ക്കുമല്ലോ. അപ്പോൾ അതിലൂടെ ഇവർ കയറി വന്നു.
എത്ര പേരുണ്ടായി?
നാല് ചെറുപ്പക്കാർ, നിങ്ങളുടെയൊക്കെ പ്രായമുള്ളവർ. നാല് പേര് കയറി അങ്ങ് വന്നു. അപ്പോൾ വരുന്ന വഴി ഇറങ്ങി വന്നുകൊണ്ടിരുന്ന ഒരു യാത്രക്കാരനെ അവർ വെടിവെച്ചെടുത്തെറിഞ്ഞു. അപ്പോൾ ഞങ്ങളിതറിയുന്നില്ല, ഞങ്ങളകത്തല്ലേ, അറിയുന്നില്ല. അപ്പോൾ പുറത്ത് ജനാലയിലൂടെ ഞാൻ നോക്കുമ്പോൾ പരപരാ വെളുക്കുന്ന നേരത്ത് അവിടുത്തെ ബോഡി ഗാർഡ്സ് അല്ല, ബോഡി ഗാർഡ്സ് അല്ല, എന്ന് പറയുക, സെക്യൂരിറ്റി ഗാർഡ്, സെക്യൂരിറ്റി തൂക്ക് പുറകെ വെച്ചുകൊണ്ടിരിക്കുന്നു, പുറകിലെ നേരെ നിൽക്കുന്നു. അവർ അപ്പം ഞാൻ ഇതെന്ത് കളിയാണ്? സാധാരണ സെക്യൂരിറ്റി ഗാർഡ്സ് എപ്പോഴും മുമ്പിലല്ലേ തോക്ക്. അവർ പേടിച്ചിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പിന്നീടാണ് അറിഞ്ഞത്. കാരണം ഇയാളോടത് ചെയ്തതോടുകൂടി അവർ ഭയന്ന് ഇവരെന്തോ കമാൻഡ് ചെയ്ത് കാണണം അങ്ങനെ നിൽക്കാനൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ hijack ചെയ്യാൻ വന്ന ഭീകരർക്കും പേടിയുണ്ടായിരുന്നു, അവരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്നേ. സ്വാഭാവികമല്ലേ. അങ്ങനെ അവർ കയറി വന്നിട്ട് വെളുപ്പിനെ ഹാൻഡ്സ് അപ്പ് എന്ന് ഭയങ്കരമായിട്ട് അലറാൻ തുടങ്ങി നാലുപേരും കൂടെ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത യാത്രക്കാരിങ്ങനെ നോക്കിയതെന്താ? അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അറിയാതെ തോക്കിൻ്റെ മുമ്പിൽ നമ്മൾ അടിമകളാകും. തോക്കിൻ്റെ മുമ്പിൽ ഇങ്ങനെ കൈപൊക്കി എല്ലാവരും അതിങ്ങനെ നിൽക്കുക എല്ലാവരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, what's happening man, what's happening. അങ്ങനെ ഒരാർക്കും അറിയാൻ പാടില്ലല്ലോ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോഴാണ് എയർ ഹോസ്റ്റസ് അവരെ കോക്പിറ്റിൽ വിളിച്ചു പറഞ്ഞു ടെററിസ്റ്റ് അകത്തുണ്ടെന്നേ. അപ്പോൾ പ്ലെയിനിൻ്റെ മൂക്കിൽ, നോസ് ഓഫ് the plain, അവിടെ കൊച്ചു എമർജൻസി എക്സിറ്റ് ഉണ്ട് പൈലറ്റ്സിന് രക്ഷപ്പെടാൻ. അവർ നമ്മുടെ അഴ കെട്ടുന്ന വലിയ പ്ലാസ്റ്റിക് ചരടില്ലേ, അതുമുണ്ട്. അതിലൂടെ അവർ ഊർന്നിറങ്ങിപ്പോയി. അപ്പോൾ അവരുടെ പദ്ധതി ആദ്യമേ പൊളിഞ്ഞു അവരുടെ. കാരണം അവരുടെ പ്ലാന് കോക്പിറ്റ് ചെല്ലുക, ഇവർ തോക്ക് ചൂണ്ടി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോവുക, ഇപ്പോൾ അറേബ്യയിലോ എവിടെയോ കൊണ്ടുപോയി പൂട്ടിയിടുക, ഇട്ടിട്ട് അമേരിക്കൻ ഗവൺമെൻറ്റിനോട് പറയുക അവരുടെ കൂട്ടുകാർ ജയിലിലുള്ളവർ വിടാൻ, ഞങ്ങളെ ബന്ദികളായിട്ട് എടുത്തിട്ട്. അതായിരുന്നു പ്ലാൻ. അത് പൊളിഞ്ഞു, ആദ്യം മുതലേ പൊളിഞ്ഞു. അപ്പോൾ അവരും വിഷമത്തിലായി, അവരും പ്രശ്നത്തിലായി. അങ്ങനെ ഒരു സിറ്റുവേഷൻ, അപ്പോൾ ഇതൊന്നും ഞങ്ങൾ അറിയുന്നില്ല പതുക്കെയായിട്ട്. ഇതിലൊക്കെ പിന്നീട് അവിടെ വെച്ചാൽ നമ്മളോടൊന്നും പറയില്ല അവർ. ഇത്രമാത്രം പറഞ്ഞു, ഹെയർ ഹോസ്റ്റസൊക്കെ വിളിച്ച് പറഞ്ഞു കോപ്പറേറ്റ് ചെയ്യണം ആളുകളോട്, അവരോട് അവരൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ, നമുക്ക് കോപ്പറേറ്റ് ചെയ്യാം, അല്ലാതെ വേറെ നിവൃത്തിയൊന്നും ഇല്ല എന്നുള്ള മട്ടിലൊക്കെ അവർ പറഞ്ഞു. അതങ്ങനെ പോയി. അങ്ങനെ പിന്നെ ഒരു തോക്കിൻ്റെ പാത്തി കൊണ്ടൊക്കെ അടിക്കുമായിരുന്നു. ഈ അയൽ സീറ്റിലിരിക്കുന്നവരില്ലേ, അവിടെ ഇരിക്കുന്നവർ കൈവെക്കാനൊക്കെ ചെയ്താൽ ഒന്ന് അടിക്കും, തലയ്ക്കൊക്കെ അടിക്കും, പ്രത്യേകിച്ചും പ്രായമുള്ളവർ. ഒരു പ്രായമുള്ള ചേട്ടൻ എഴുന്നേറ്റ് പറഞ്ഞേ, നിങ്ങളെന്നെ കൊന്നോ, എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം.
കാരണം 5 മണിക്ക് ഇത് നിങ്ങളെ പിടിച്ചിട്ടതാണ്. അതിനുശേഷം 10 മണിക്കാണ്, രാത്രി 10 മണി.
രാത്രി 10 മണി, അത്രയും മണിക്കൂറുകളില്ലേ, അതിനുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഇങ്ങനെ. എന്നിട്ട് അയാൾ പറഞ്ഞു, അപ്പോൾ എല്ലാവർക്കും മൂത്രമൊഴിക്കണം അങ്ങനെ. അപ്പോൾ എല്ലാവരും ചിലരൊക്കെ പറഞ്ഞു എനിക്കും വേണം. അപ്പോൾ ഞങ്ങൾ ഈ തവള ചാടുന്നത് പോലെ കുത്തിയിരുത്തി തല ഇങ്ങനെ കൈ വയ്ക്കാൻ പറഞ്ഞു. വെച്ചിട്ട് അവർ തോക്കും ചൂണ്ടി പുറകിലുണ്ടാവും. എന്നിട്ട് നമ്മൾ ചാടി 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 ടോയ്ലറ്റിൽ പോകണം. ആ ടോയ്ലറ്റിൽ സ്ത്രീകൾ ടോയ്ലറ്റായിരുന്നപ്പോൾ പോലും ഡോറ് തുറന്നിട്ടിട്ടാണ് അവർ താക്കു തൊങ്കു ചൂണ്ടിയാണ് അങ്ങനെ മൂത്രമൊഴിക്കാനൊക്കെ. അങ്ങനെ പിന്നെ
ഈ മുഖമൊക്കെ മറച്ചു എത്ര തരത്തിലുള്ള വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്?
മുഖമൊക്കെ നേരെ തന്നെ, ഒന്നും മറിച്ചിട്ടില്ല അവർ. ഒക്കെ അത് ഇതുപോലെ തന്നെ മുഖം മറിച്ചിട്ടില്ലായിരുന്നു അവർ. പക്ഷേ ഇവരുടെ കയ്യിൽ ഒത്തിരി ഗ്രനേഡും സാധനങ്ങളൊക്കെ ഈ പോക്കറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അത് കാണിച്ച് അവരെടുത്ത് കാണിച്ചിങ്ങനെ, ഓക്കെ ഇതെല്ലാം ഞങ്ങൾക്കുണ്ട്, നിങ്ങൾ കോപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം പോവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ മെഷീൻ ഗണ്ണും പിന്നെ ഈ മലപ്പുറക്കം പോലെ ഇത് ഈ ബുള്ളറ്റ്സും ഇതേ അതൊക്കെ വെച്ച് അങ്ങനെ അങ്ങനെ ഒരു വളരെ പെയിൻഫുൾ സിറ്റുവേഷനാണ്. നിന്നറിയാം
ഏകദേശം എത്ര യാത്രക്കാരുണ്ട്?
100-400 പേരുണ്ടായിരുന്നു. നമ്മൾ കൗണ്ട് ചെയ്യുന്നില്ല അവിടെയൊന്നും. ഇതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ പത്രത്തിലൊക്കെ വായിച്ചതും മറ്റുള്ളവർ പറഞ്ഞതൊക്കെയാണ്. ഞാനും ബോധപ്പെട്ട് പോയി, ആശുപത്രിയിലായിരുന്നു ഞാനേ. അപ്പോൾ നമുക്കറിയാൻ പാടില്ല അങ്ങനെ പല കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് പറയാനേ
അച്ഛനമ്മ എന്തെങ്കിലും പരിക്ക് പറ്റിയിരുന്നോ?
പറ്റി. പരിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ അവരവസാനം ഈ രാത്രി 10 മണിയായെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവർക്ക് ന്യൂസ് കിട്ടി, കമാൻഡോസ് അമേരിക്കൻ പ്ലെയിനായിരുന്നുണ്ട്, pan am പ്ലെയിനായിരുന്നു. അപ്പോൾ അമേരിക്കൻ പ്ലെയിനായതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അവരൊരു കൂട്ടം സൈനികരെ, അമേരിക്കൻ സൈനികരെ അയച്ചു karachi എയർപോർട്ടിലേക്ക്.
അമേരിക്കൻ സൈന്യം.
അപ്പോൾ അവർക്കത് മനസ്സിലായി, അവർ കണ്ടു, അവർക്ക് ജനലിൽ കൂടെ കൺട്രോൾ ചെയ്യാമല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം രാത്രി എത്രയുമായപ്പോൾ ഇതിന് ചുറ്റും, ഈ കിടക്കുന്ന പ്ലെയിന് ചുറ്റും ഇവർ കൂടി, ഈ പട്ടാളക്കാർ വന്നിറങ്ങി. അതോടെ അവർ വീണ്ടും ഭയമായി, ഭയങ്കര ഭയമായി. ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്, പറത്തിക്കൊണ്ടു പോകാനും പറ്റുകയില്ല, എന്ത് ചെയ്യും. അങ്ങനെയാണ് അവർ രാത്രിയായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷൗട്ട് ചെയ്യുന്നത് കേട്ടിട്ടുണ്ട് അവരുടെ ഭാഷയിൽ. നമുക്കൊന്നും മനസ്സിലായില്ല. ഒത്തിരി ഷൗട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആൻസറൊക്കെ പറഞ്ഞിട്ട് പടപടാന്ന് വെടിവെക്കാൻ തുടങ്ങി. വെറുതെ കറക്കി വെടിവെക്കാൻ തുടങ്ങി. പ്ലെയിനിലധികം സ്ഥലമില്ലല്ലോ, കൊള്ളുകയല്ലേ
അച്ഛന് വെടികൊണ്ടോ?
കൊണ്ടു. അപ്പോൾ എൻ്റെ അടുത്തിരുന്നൊരു വണ്ണമുള്ള ചേട്ടനായിരുന്നു. അപ്പോൾ ഞാൻ വിൻഡോ സീറ്റിലിരിക്കുക. ആ ചേട്ടൻ വെടികൊണ്ട് എൻ്റെ മടി വീണു. അയാൾ മരിച്ചു, രക്തം എല്ലാം ആയി. അപ്പോഴും എനിക്ക് കൊണ്ടിട്ടില്ല. അപ്പോൾ ഇത് മാത്രം ഞാൻ ഓർക്കുന്നത് ഇങ്ങനെയാണ്, എൻ്റെ തലയിൽ വെടി കൊള്ളരുതെന്ന് കരുതി, ഇങ്ങനെ കരുതി ഞാനിങ്ങനെ സീറ്റിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ മാറി, അറിയാതെ കാല് പൊങ്ങി, ഈ കാല് പൊങ്ങി, ഇത് വെടി ഇടത് കാലിൽ വെടിയുണ്ട്.
കാല്. വലത് കാൽ.
അപ്പോൾ പടപടാന്നുള്ള വെടികൊണ്ട് വെടി കൊള്ളുന്ന നിമിഷം ഭയങ്കര വേദനയാണ് നമുക്ക്, ഭയങ്കര വേദനയാണ്. അപ്പോൾ ഞാനിങ്ങനെ വളഞ്ഞ് പുളഞ്ഞു പോയതുപോലെ ഞാൻ അതെല്ലാം ചെയ്യുന്ന ഓർക്കുന്നുണ്ട് ആ വേദന. അങ്ങനെ അങ്ങനെ അപ്പോൾ എല്ലായിടത്തും മരിച്ച ശരീരം, എല്ലാവരും ഓടുന്നു. വെടിവെക്കാൻ തുടങ്ങിയ ഉടനെ ആളുകൾ ഇറങ്ങി ഓടാൻ തുടങ്ങി, ഓടി രക്ഷപ്പെടണ്ടേ, രക്ഷപ്പെടാൻ വേണ്ടി. പിന്നെ എമർജൻസി എക്സിറ്റൊക്കെ തുറന്ന് ആളുകൾ തന്നെ തുറന്നപ്പോൾ എമർജൻസി എക്സിറ്റ് എപ്പോഴും തുറക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് ച്യൂട്ട് അല്ലെങ്കിൽ റബ്ബർ ച്യൂട്ട് ഇങ്ങനെ താഴേക്ക് വീഴും മുകളിൽ നിന്നേ. അപ്പോൾ വീഴുന്നവർ അതിൽ ചാടി വീണ് ഉരുണ്ട് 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 കേടുകൂടാതെ താഴെ എത്തും. അതാണ് അവരുടെ പ്ലാൻ. അപ്പം ഞാൻ ഇറങ്ങാൻ ആഗ്രഹിച്ച പറ്റിയ അത് ചിറകിൻ്റെ മുകളിലായിരുന്നു. അത് ചിറകിൻ്റെ മുകളിൽ ഈ പ്ലാസ്റ്റിക് ഇല്ല, പ്ലാസ്റ്റിക് ചൂട്ടില്ല. അപ്പോൾ അങ്ങനെ അത് ഇങ്ങനെ ഇയാളുടെ മരിച്ചയാളുടെ ഇത് ഇടയിൽ കൂടെ മരിച്ചവരുടെ ഇടയിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ രണ്ട് സീറ്റിൻ്റെ ഇടയിലുള്ള വഴികളിലൂടെ ഇങ്ങനെ നീന്തി നീന്തി എൻ്റെ ഈ കാല് പോയതോടുകൂടി അപ്പം നമുക്ക് മാനസികമായിട്ട് ഈ രക്തവും കാലും ഈ വേദനയും എല്ലാം കൂടെ വരുമ്പോൾ നമ്മളാകെപ്പെട്ട് തളർന്നു പോകില്ലേ. പിന്നെ ആളുകളുടെ നിലവിളി, ഭയങ്കര നിലവിളി, കുഞ്ഞുങ്ങളുടെ നിലവിളി, സ്ത്രീകളുടെ നിലവിളി, അങ്ങനെ. എന്നിട്ട് ഞാനിങ്ങനെ നിരങ്ങി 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 ഇങ്ങനെ കാലുകൊണ്ട് വലിഞ്ഞ് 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 ഗേറ്റിലെത്തി, ഒരു എമർജൻസി എക്സിറ്റിലെത്തി. അതിലവിടെയാണ് പ്ലാസ്റ്റിക് ഇല്ലാത്തത്. ഇതെന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ അവിടെ നിന്ന് കിടക്കുമ്പോൾ അപ്പുറത്ത് കാണാം അവർ പ്ലാസ്റ്റിക് ചൂട്ടിൽ വീണ് പോകുന്നത് കാണാം നമുക്ക്. പക്ഷേ എന്ത് ചെയ്യാനാ. അങ്ങനെ അങ്ങനെ ഞാനിങ്ങനെ വാതിക്കലെത്തി ഇങ്ങനെ കിടക്കാൻ നേരത്തെ എൻ്റെ മുകളിൽ കൂടി ചാടാൻ നോക്കിയ ഒരു മനുഷ്യൻ്റെ കാലുകൊണ്ട് ഞാൻ പടവെന്ന് പറഞ്ഞതിനകത്ത് വീണു. ഈ ചിറകിലേക്ക് വീണു. ചിറക് താഴെയല്ലേ, ചിറകിലേക്ക് വീണു. അപ്പോൾ ചിറകിങ്ങനെ ചരിഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ വീണാലുടനെ തീട്ടി അങ്ങ് പോവും താഴേക്ക്. അപ്പോൾ പോകുന്ന വഴി എനിക്കെവിടെ പിടികിട്ടി, ചിറകിൻ്റെ ഉടക്കിലെവിടെ വഴി കിട്ടിയെന്ന്. അപ്പോൾ ഒത്തിരി പേര് താഴെ ചാടി വരും, വേദനിച്ച് എൻ്റെ കാല് പോയി എന്നൊക്കെ പറയുന്ന മലയാളികൾ കരയുന്നത് കേൾക്കാമായിരുന്നു. ഞാൻ ചാടിയ എൻ്റെ അടുത്ത കാലൂടെ പോകും. അങ്ങനെ ആ സമയത്തുള്ള ഒരു ഇതെല്ലാം നിമിഷങ്ങളല്ലേ, നിമിഷങ്ങളല്ലേ. അങ്ങനെ അവിടുന്ന് അങ്ങ് തൂങ്ങിക്കിടന്ന് ഞാൻ വിളിച്ചു കൂവി. ഞാൻ പറഞ്ഞു, I am wounded, please help me, I am wounded, please help me, I am wounded. This 86, I was a young man. So
എത്ര വയസ്സുണ്ടായിരുന്നു അച്ഛാ?
അന്ന് 34 5 ഏതാണ്ടാണ്. എന്നിട്ട് തിരിച്ച് ഞാൻ ശ്രമിച്ചു. മനസാന്നിധ്യമായിരിക്കണം. തൂങ്ങിക്കിടന്നിട്ട് എത്ര നേരം തൂങ്ങിക്കിടക്കും. അങ്ങനെ ആരും സഹായിക്കാൻ വരുന്നുമില്ല, വിളിച്ചു പോയിട്ട് ആരും വരുന്നില്ല, ആരും ശ്രദ്ധിക്കുന്ന പോലുമില്ല, എല്ലാവരും ജീവനും കൊണ്ട് ഓടുകയല്ലേ. അപ്പോൾ ഞാൻ തിരിച്ച് ഇതിലേക്ക് കയറി, വിമാനത്തിലേക്ക് കയറാൻ വേണ്ടി ഈ ചിറകിലൂടെ തന്നെ പിടിച്ച് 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 ഇറങ്ങി വന്ന ഈ എമർജൻസി എക്സിറ്റിലൂടെ തന്നെ അകത്ത് കയറി. ഈ കാലം കൊണ്ട് വലിച്ച് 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 അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഭയങ്കര ഭീകരമായ സീൻ, മരിച്ചു കിടക്കുന്ന മനുഷ്യരെ. അപ്പോൾ തലയില്ലാതെയൊക്കെ, തല പൊട്ടി ഇട്ട് ഇത് ബ്രെയിനൊക്കെ ചെളി പോലെ ബ്രെയിനൊക്കെ. അങ്ങനെ അതൊരു ഭയങ്കര വേദനയുടെ സീനായിരുന്നത്. രക്തം, ലൈറ്റ്, എമർജൻസി എക്സിറ്റ് ലൈറ്റൊക്കെ പോയി. ഉള്ളവർ ഏതാണ്ടൊക്കെ ഏതാണ്ടിട്ടുണ്ട്, ഇത്തിരിയൊക്കെ കാണാമായിരുന്നു എനിക്ക്, അത്രയേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ വന്നു. ഞാൻ ബോധം കെട്ടുപോയി അവിടെ വെച്ച്. അവിടെ പോയി.
പിന്നീട് ഉണരുമ്പോൾ എവിടെയായിരുന്നു?
ഉണരുമ്പോൾ karachi ഒരു ഹോസ്പിറ്റലിൽ കിടക്കുക, ഒരു നേവൽ ഹോസ്പിറ്റലിൽ കിടക്കുക. അപ്പം ഞാനിങ്ങനെ ഉണർന്ന് വരുമ്പോൾ വെളുത്ത ഉടുപ്പിട്ട മനുഷ്യൻ എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ഓർത്ത് ഞാൻ അച്ഛന്മാരാരെങ്കിലും വന്ന് കാണും, അവർ ലോയിട്ട് നിൽക്കുക. അത് നേവൽ ഡ്രസ്സിൽ അവരുടെ കളസും ഇതൊക്കെയല്ലേ, അതൊക്കെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള ചിന്തയും പ്രയാസവും, ഇങ്ങനെ എന്ത് ചെയ്യും ഇനി, ഈ കാലം കൊണ്ട് എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത. karachi ഹോസ്പിറ്റലിൽ അവർ കൊണ്ടുപോയി. ആരോ എടുത്തുകൊണ്ട് പോയത് തന്നെ അവിടുന്ന്. എന്നെപ്പോലെ എല്ലാവരും എടുത്തുകൊണ്ട് പോയി കാണും അല്ലേ. ആ കൂട്ടത്തിൽ ആരോ ചുവന്നിട്ട് എന്നെ കൊണ്ടുപോയി അവിടെ ഇട്ട, ഹോസ്പിറ്റലിൽ ഇട്ട, ഒരു തുണിയിട്ട് മൂടിയിട്ടുണ്ട്. എൻ്റെ വസ്ത്രമൊക്കെ എടുത്ത് മാറ്റി, രക്തം പുരണ്ട വസ്ത്രമൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ ഞാൻ വെറുതെ കിടക്കുക, എന്ത് ചെയ്യും സമയത്ത് മനസ്സിൻ്റെ വിഷമം. അങ്ങനെ അങ്ങനെ അവിടെ കിടന്നു. അവിടെ കുറച്ച് ദിവസം കിടന്നു. കാരണം അവർക്ക് സമയമില്ലായിരുന്നു ഞങ്ങളെ നോക്കാനേ, ഡോക്ടേഴ്സും അധികം ഇല്ലായിരുന്നു അവിടെ. അങ്ങനെ കാല് വീർത്തു, കാല് ഭയങ്കരമായിട്ട് വീർത്തു. ഞാൻ വരുന്ന ഡോക്ടേഴ്സിനോടൊക്കെ പറയും എൻ്റെ കാല്. അപ്പോൾ പുറമേ വൂൺസ് വളരെ ചെറുതാണ്, ഈ കീറിയ ദ്വാരമല്ലേ ഉള്ളൂ. അപ്പോൾ പുറമേ ഭയങ്കര വൂൺസുള്ള വേറെ പല ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവിടെയാണ് അവർ ശ്രദ്ധിച്ചിരുന്നത്. പിന്നെ മരിച്ച മനുഷ്യരെ പാക്ക് ചെയ്യാനൊക്കെയുള്ള ശ്രമത്തിലായിരുന്നു. ഞാൻ ആരും കുറ്റം പറയല്ല, അങ്ങനെ ആ സിറ്റുവേഷൻ. അപ്പം അത് കഴിഞ്ഞിട്ട് രാജീവ് ഗാന്ധി ഒരു പ്ലെയിൻ വിട്ടു. രാജീവ് ഗാന്ധി ആയിരുന്നു അന്ന്. ആ ഗാന്ധി ഒരു പ്ലെയിൻ വിട്ടിട്ട് ഇന്ത്യക്കാരെ തിരിച്ചെടുക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ നടക്കാൻ പാടില്ലാത്തവർക്കൊരു 4 സീറ്റ് അടുക്കി വെച്ച് അതിൻ്റെ മുകളിൽ സ്ട്രെച്ചർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ കിടത്തിയിരിക്കുക. ഇരിക്കാവുന്നവരെ അങ്ങനെ മുമ്പിൽ, പിന്നെ അപ്പുറത്ത് ശവശരീരങ്ങൾ, ശവപ്പെട്ടികൾ.
ഒരുപാട് പേര് കൊല്ലപ്പെട്ടു.
അന്ന് അതിൽ അത് നമ്പർ കൃത്യമായിട്ട് എനിക്കറിയാൻ പാടില്ല, 23 പേരെന്നാണ് എല്ലാവരും പറഞ്ഞത് എന്നോട്. അല്ലാതെ പിന്നെ ശവപ്പെട്ടി അവിടെ അവിടുത്തെ മന്ത്രി വന്ന്, ട്രാൻസ്പോർട്ട് മന്ത്രിയാണെന്ന് തോന്നുന്നു, അവിടെ വന്ന് റീത്തൊക്കെ വെച്ച് വലിയ ബഹുമാനമായിട്ടാണ് ക്രെയിനിൽ ഇത് പൊക്കി അകത്ത് വയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സ്ട്രെച്ചർ പേഷ്യൻസ്, അത് കഴിഞ്ഞിട്ട് ഇരിക്കാവുന്നവർ. അങ്ങനെ ഒരു പ്ലെയിൻ മുഴുവനും ഇത് നമ്മളെങ്ങനെ കൊണ്ടുപോയി.
അങ്ങനെ എത്ര ദിവസം എടുത്തു പിന്നെ റിക്കവർ ആകാൻ?
അവിടുന്ന് ഏതാണ്ട് ഒരാഴ്ചയോളം എടുത്തു. അത് കഴിഞ്ഞപ്പോൾ കാലും വല്ലാതായി. അങ്ങനെ കൊണ്ടുപോയി ജസ്ലോക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ. അപ്പോൾ ഇന്ത്യയിൽ ബോംബെ വന്നു.
ഇന്ത്യയിലേക്കാണ് തിരിച്ചു വന്നത്?
അത് രാജീവ് ഗാന്ധി പറഞ്ഞു, നിങ്ങളെല്ലാവരും തിരിച്ച് ഇന്ത്യ വാ, അത് കഴിഞ്ഞിട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞു. വിസയുടെ കാര്യവും പാസ്പോർട്ടൊന്നും കയ്യിലില്ല. പാസ്പോർട്ടൊക്കെ പോയായിരുന്നു അന്നേ, അവർ തട്ടിപ്പിടിച്ചുകൊണ്ട് പോയായിരുന്നു ഞങ്ങളുടെ കയ്യിൽ നിന്ന്. അത് ഞാൻ പറഞ്ഞില്ല. എനിക്ക് പാസ്പോർട്ട് ഇങ്ങനെ പൊക്കിപ്പിക്കാൻ പറഞ്ഞു, എല്ലാവരും കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി. അങ്ങനെ അവിടെ വന്നു. അവിടെ വന്ന് പിന്നെ ഡോക്ടേഴ്സ്, ജസ്ലോക് ഹോസ്പിറ്റൽ വലിയൊരു ഹോസ്പിറ്റൽ, അപ്പോൾ 11-ാമത്തെ നിലയിലാണെന്ന് തോന്നി ഞാനായിരുന്നു. അപ്പോൾ കുറച്ച് ഡോക്ടേഴ്സ് എന്നോട് വന്ന് എല്ലാം ടെസ്റ്റ് ചെയ്ത് ഇതൊക്കെ എടുത്തിട്ട് പറഞ്ഞു, കാല് മുറിച്ച് കളയണം, ഇല്ലെങ്കിൽ പഴുപ്പായി, ഈ കാല് പഴുപ്പായി, ആ പഴുപ്പ് കയറും, ഇനി പെട്ടെന്ന് കയറുമെന്ന് പറഞ്ഞു. കയറി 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 ശരീരം മുഴുവനാകും, you will die a miserable death എന്ന് പറഞ്ഞു. ആദ്യം അത് കേൾക്കുമ്പോഴുള്ള ഷോക്ക്, ചെറുപ്പമല്ലേ. അങ്ങനെ പിന്നെ ആലോചനയായി, പ്രാർത്ഥനയായി, കിടപ്പിൽ കിടന്ന് പ്രാർത്ഥനയല്ലേ, ദൈവമേ ഇതെന്ത് ചെയ്യും, ആരോടൊരു കൺസൾട്ട് ചെയ്യാൻ ആരുമില്ല, എൻ്റെ കൂട്ടുകാരച്ഛന്മാരില്ല, ബിഷപ്പില്ല, ബന്ധുക്കളില്ല, ഒറ്റയ്ക്കൊരു ലോകത്ത്.
ഈ ഭീകരവാദികളെ പിന്നീട് ഈ സൈന്യം വധിച്ചോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ?
തീവ്രവാദികൾ പറഞ്ഞു കേട്ടതും പത്രത്തിൽ കണ്ടതും പിന്നീട് ഒന്നും ഞങ്ങൾ അറിയുന്നില്ല, ഞാൻ ബോധം കെട്ടു പോയില്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത്, ഈ ഭീകരവാദികൾ ഈ എമർജൻസി എക്സിറ്റ് തുറന്നിട്ട് എല്ലാവരും വെടിവെച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് സാധാരണ യാത്രക്കാരെ പോലെ ഒരു ബാഗും തൂക്കി അവരിറങ്ങിപ്പോകാൻ ശ്രമിച്ചു. അപ്പോൾ ആളുകൾ ഒന്നും വയ്യാത്ത, ഒരു കുഴപ്പമില്ലാതെ ഇറങ്ങിപ്പോയ ആളുകളില്ലേ, അവർ വന്ന് ഇവനാന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നിട്ട് തേങ്ങ കൊണ്ടുപോകുന്ന തേങ്ങ എന്ന ഒരു നെറ്റില്ല, തേങ്ങ കൊണ്ടുവന്ന തിക്ക് നെറ്റുണ്ടല്ലോ വലുത്, അത് തേങ്ങ കൊണ്ടുപോകാനുള്ള ആയാ നെറ്റ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. പടയാൾ നമ്മളുടെ അവരത് എറിഞ്ഞ് ഇവർ പിടിച്ച് ഇതിനകത്താക്കി, ഈ നെറ്റിനകത്താക്കി. അതിൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്താക്കി അങ്ങനെ അവരെ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് അവരെ തൂക്കിക്കൊന്നാ കേട്ടത്, അറിയാൻ പാടില്ല എനിക്കതിനൊന്നും.
നീർജ എന്ന ക്യാബിൻ ക്രൂവിനെ ഓർക്കുന്നുണ്ടോ?
നീരജ കാബിൻ നീരജ ഈ യാത്രക്കാർക്ക് ഇപ്പോൾ ഇവിടെ ഫിലിം വന്നതുപോലെയൊന്നും ഞങ്ങൾ അറിയുന്നില്ല. അവിടെ വെച്ച് ഒരു മൂലയ്ക്ക് പേടിച്ചിരിക്കുകയല്ലേ എല്ലാവരും. നീരജ ഇങ്ങനെ എല്ലായിടത്തും കറങ്ങി നടന്നിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അത്രയും ഞാൻ ഓർക്കുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ ഓർക്കുന്നില്ല. അപ്പം നീരജ ഫിലിമിലൊക്കെ വേറെ ഒത്തിരി കാര്യങ്ങളൊക്കെ വന്നെന്ന് കേട്ടു. അതാ.
ഈ നീർജയാണ് ഈ ഒരു എമർജൻസി എക്സിറ്റിലൂടെ കുറച്ച് ആൾക്കാരെ ഇറക്കിയതെന്ന് പറയുന്നത്.
ആരും നീരജ, അത് വേറെ വല്ല ഗ്രൂപ്പ് ഇതായിരിക്കും, ഞാൻ പോയതിലല്ല. ഞാനീ പകുതി ബോധമില്ലാതെയാണ് ഈ താഴെ പോകുന്നത്. അപ്പം എനിക്കൊന്നും അറിയാൻ പാടില്ല. അതാ അതെ.
പിന്നീട് എപ്പോഴാണ് ജർമ്മനിക്കാണെന്ന് തോന്നുന്നു അല്ലേ അച്ഛൻ പോകാൻ ശ്രമിച്ചത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് 7 മാസം ആശുപത്രി കിടക്കേണ്ടി വന്നവിടെ ഞാൻ ആ ഡോക്ടേഴ്സിനോട് പറഞ്ഞു, എൻ്റെ കാല് മുറിച്ച് കളയരുത്, ഞാൻ എഴുതി തരികയെന്ന് പറഞ്ഞത്. എന്ത് വന്നാലും. അപ്പോൾ ഒത്തിരി നിർബന്ധിച്ചു, പഴുപ്പ് കയറുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു തന്നാലും മരിക്കും, പിന്നെ എന്തിനാ അങ്ങനെ ഒപ്പിട്ട് കൊടുക്കാൻ മനസ്സ് തോന്നിയില്ല ആ സമയത്തെ. ഞാനതിനെ പിന്നെ ക്രിസ്തീയമായിട്ട് തോന്നലുകളുടെ സുവിശേഷം എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ ഒരു നല്ല തോന്നൽ കിട്ടിയത്, അതുകൊണ്ടല്ലേ ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നത്. അങ്ങനെ അത്
എന്നിട്ട് കാല് മുറിച്ച് കളഞ്ഞില്ല, ഇപ്പോൾ ഓക്കെയാണ്.
ഇല്ല, മുറിച്ച് കളഞ്ഞില്ല. കളഞ്ഞില്ല, ഓക്കെയല്ല. ഈ മുറിവ് കയ്യിലിവിടെ ഞരമ്പ് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആയിരിക്കും വേദന, ഇവിടെ വേദന ഉണ്ടാവില്ല. അതുപോലെ കാലിൽ ഇവിടെ ഒരു ഞരമ്പ് 80% പോയെന്നാണ് പറഞ്ഞ അവർ. 80% മുറിഞ്ഞിരിക്കുക. അപ്പോൾ അതിൻ്റെ പാദത്തിൽ ഭയങ്കര വേദനയാണ്, പാദത്തിൽ ഇപ്പോഴും വേദനയാണ്, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും. അങ്ങനെയാണ് നോ പെയിൻ അങ്ങനെയാണ്. അപ്പോൾ ഡോക്ടേഴ്സിനോട് തീരെ ചോദിച്ചാൽ അവർ പറയും അതങ്ങനെയാണെന്ന് പറയും. പക്ഷേ ഇത് അനുഭവിക്കുന്നവൻ്റെ വിഷമമേ അങ്ങനെ പോകുന്നു. അത് കാരണം ഞാൻ ഇവിടെയും ചെരുപ്പിട്ട് നടക്കുക പള്ളിയിൽ. ഇവിടെ ആരും ചെരുപ്പിടാറില്ല ഇവിടെ. അപ്പോൾ ഞാനത് അവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാനാണ് ഈ കഥ പറഞ്ഞത്. ഞാൻ ഇങ്ങനെ വന്നതുകൊണ്ട് നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്, ഇങ്ങനെ ഇതാണ് എൻ്റെ സിറ്റുവേഷൻ.
എന്തായാലും അന്നത്തെ ഓർമ്മകൾ വളരെ ഭയാനകമായി തന്നെയാണ് ഈ വൈദികൻ നോക്കിക്കാണുന്നത്. അന്ന് തീവ്രവാദികളാൽ വെടിയേറ്റു, കാലിനാണ് വെടിയേറ്റത്. നിരവധി മരണങ്ങൾ അവിടെ കാണുകയും ചെയ്തു. വളരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഒരു സാഹചര്യമായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹവും നമ്മളോട് വിശദീകരിക്കുന്നത്. എന്തായാലും വളരെ വലിയൊരു അതിജീവനത്തിലൂടെ കടന്നു വന്ന ആളാണ് ശ്രീ ആന്റണി എന്ന വൈദികൻ. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.